അയ്യേ, ഈ അന്യഗ്രഹ ജീവികളൊക്കെ ഇങ്ങനെയാണോ നടക്കുന്നത്?
ഇത്ര ഉയരത്തിൽ താഴെ ചാടിയിട്ട് ഇങ്ങനെ അല്ലാതെ ഞാൻ പിന്നെ ഇങ്ങനെ വരണോ?
എന്തായാലും welcome to earth.
ആ
പേര് ഒന്നുകൂടി പറഞ്ഞേ.
PP aliens from Chovva, planet Parambil Chovva.
അതാണ്,
എനിക്ക് ആ ഏലിയന്റെ നടപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ അതാണ്, അത് ആ രീതിയിലായിരുന്നു നടക്കേണ്ടത്.
ആദ്യം വന്ന നടപ്പ് ഇഷ്ടപ്പെട്ടത്. ഈ കുട്ടികൾ അപ്പിട്ടിട്ട് നടക്കൂല, അതുപോലുള്ള. അതുകൊണ്ട് എനിക്ക്
ഇത് അല്ല, ഇവിടെ എന്താ സംഭവം ഇവിടെ നടക്കുന്നു?
ഇത് കോമഡി ഉത്സവത്തിന്റെ ഫ്ലോറിലാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. അറിയോ?
കോമഡി ഉത്സവത്തിന്റെ
ഫ്ലോർ, കോമഡി ഉത്സവത്തിന്റെ ഫ്ലോറിലാണ് നിങ്ങൾ വന്നിരിക്കുന്നത്.
ഒരു കോമഡി അവതരിപ്പിച്ചേ, ഞാനൊരു ചിരി വിക്ഷേപിക്കട്ടെ.
ചേട്ടാ, അന്യഗ്രഹ ജീവി മണിമണിയായിട്ട് മലയാളം പറയുന്നത് കേട്ടോ.
അല്ല, ഞങ്ങള് മലയാളികളായിട്ട് ശരിക്കും ചെറിയൊരു ബന്ധമുണ്ട്.
എങ്ങനെ മലയാളികളോട് എന്താ ബന്ധം?
എൻ്റെ മുത്തച്ഛൻ പതണ്ടക്കാരനല്ലേ? അല്ല, ഈ മലയാളികൾ ചെല്ലാത്ത സ്ഥലമില്ലല്ലോ.
അവിടെയും ചെന്ന് അന്യഗ്രഹ ജീവികളുടെ കൂടെയും മലയാളികളുണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്.
പിന്നെ അവിടെ ഞങ്ങൾ ചെറിയ ബിസിനസ് ഒക്കെ ചെയ്ത് അവിടെ തന്നെ അങ്ങ് കഴിയുക.
ആ അല്ലേ, അതാണ് ഈ മലയാളം നന്നായിട്ട് പറയുന്നത്. അത് നന്നായി.
ആക്രി കച്ചവടമാ അവിടെ.
ആക്രി കച്ചവടോ സ്പേസിലോ?
പിന്നെ അതെ, ആക്രി കച്ചവടം.
ആ ശൂന്യാകാശത്ത് എന്നത് ആക്രി കച്ചവടം.
എൻ്റെ മോനെ, നിങ്ങൾ ഇവിടുന്ന് അയക്കുന്ന മിസൈലും സാറ്റലൈറ്റൊക്കെ മൊത്തം അഴിച്ചു പറക്കി ഞങ്ങളല്ലേ താഴോട്ട് അയക്കുന്നത്.
അത് ശരി, അതാണ് ആക്രി കച്ചവടം.
അതുപോലെ തന്നെ നമ്മള് ഈ സിനിമകളൊക്കെ ഒരുപാട് നമുക്ക് കാണാൻ പറ്റും ഫ്രീ ആയിട്ടൊക്കെ.
എവിടെ? അവിടെയോ?
പിന്നെ സിനിമകൾ ഇവിടുത്തെ സാറ്റലൈറ്റ് മൊത്തം എൻ്റെ അയ്യത്തില്ലേ പിടിപ്പിച്ചേക്കുന്നത്.
ഓ, സാറ്റലൈറ്റ് വഴി അവിടെ സിനിമ കാണാൻ പറ്റും എന്നുള്ളത് അല്ലേ?
ഞാനൊരു കേബിൾ അടിച്ചു വിട്ടാൽ മതി, ഒറ്റ ഒരുത്തനും കാണത്തില്ല പിന്നെ ഈ സംഭവം.
അത് കൊള്ളാം. ആ
പിന്നെ വരുന്ന വഴിക്ക് ഭാര്യ എന്നോട് പറഞ്ഞായിരുന്നു. ഞാൻ ഭാര്യയെ വിളിച്ചെടി, എടി നീ വരുന്നോണ്ട് ഞാൻ ഭൂമി വരെ പോവാ വരുന്നതെന്ന് ചോദിച്ചു. അവൾ പറഞ്ഞു ഞാൻ വരുന്നില്ല. ഞാൻ ചോദിച്ചു നീ എന്താടി വരാത്തെ? അവിടെ സ്വന്തം ഗ്രഹത്തിലെ പെണ്ണുങ്ങൾക്ക് തന്നെ സമാനമില്ല, പിന്നെ അന്യ ഗ്രഹത്തിലെ പെണ്ണുങ്ങൾക്ക്.
ആ പറഞ്ഞത് കറക്റ്റാണ്.
പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് 4 കിലോമീറ്റർ വടക്കോട്ട് നടന്നു കഴിഞ്ഞാൽ സ്വർഗമോ? പിന്നെ ദേവലോകമൊക്കെ അവിടെ ഇല്ലയോ?
ശൂന്യാകാശത്താണോ ഈ സ്വർഗമൊക്കെ?
പിന്നെ നിങ്ങൾ പറഞ്ഞില്ലേ മേളിലിരുന്ന ഒരാൾ കാണുന്നു, മേളിലിരുന്ന ആളാ, പിന്നെ ആരാ അത്?
അല്ല, അത് പക്ഷെ ഈ ശൂന്യാകാശമാണെന്ന് ഞാൻ വിചാരിച്ചില്ല. അതാണ്.
ഇത് ദൈവം തമ്പുരാനൊക്കെ അവിടെ ഇല്ലേ സംഭവം എന്ന് പറഞ്ഞത്? ദൈവം തമ്പുരാൻ ദേവേന്ദ്രനൊക്കെ നമ്മുടെ അടുത്തുള്ള കക്ഷിയല്ലേ പുള്ളി.
അയ്യോ,
പിന്നെ ദേവേന്ദ്രൻ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് മാർക്കറ്റ് വെച്ചുണ്ടായിരുന്നു. ആ ദേവേന്ദ്രൻ.
ദേവേന്ദ്രനെയോ? ദേവേന്ദ്രന്റെ മാർക്കറ്റ് വെച്ചുണ്ടോ?
പിന്നെ അവന് മറ്റേ ഇവിടെ പരിപാടിക്കൊക്കെ പോകുന്ന പുള്ളി പ്രോഗ്രാമിനൊക്കെ ഭയങ്കര ന്യൂക്രക്കാരനാണ് പുള്ളി ദേവേന്ദ്രൻ.
ദേവേന്ദ്രൻ പരിപാടിക്ക്
പിന്നെ ഭയങ്കര ഭയങ്കര ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമില്ലേ, ഭയങ്കര ഭയങ്കര വേന്ദ്രനാ പുള്ളി.
ആണല്ലേ?
പിന്നെ പുള്ളി യുറാനസിൽ ബാലയ്ക്ക് പോയിട്ടുണ്ട്. പുള്ളിയുടെ ബാലയായിരുന്നു അവിടെ യുറാനസിൽ. വിടൽ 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 വിടല്ലേ, ആരും വിടല്ലേ, ആരും വിടല്ലേ. ദേവേന്ദ്രൻ ദേവേന്ദ്രൻ ഡാ, ഹലോ ഹലോ ഇന്ദ്രൻ, എടാ ഞാനിവിടെടാ, ഞാൻ ഭൂമിയിലടാ. അവിടുത്തെ പോലല്ല, ഇവിടെ നല്ല രസമാണ് കാണാൻ.
എന്റെ അന്വേഷണം അറിയും.
ആ അന്വേഷണം പറഞ്ഞ് ആ ഇവിടെ ഒരാളുണ്ട് MIDHUN. നമ്മളന്ന് പറഞ്ഞില്ലേ നമ്മുടെ പ്ലൂട്ടോയെ കാണാനില്ല കാണാനില്ലെന്ന് പറഞ്ഞില്ലായിരുന്നു. ഇവിടെ ഉണ്ട് പ്ലൂട്ടോ, ഇവിടെ ഇവിടെ നമ്മുടെ പ്ലൂട്ടോ. അല്ല നമ്മളെ നിന്റെ പരിപാടി എപ്പോഴാ? നിന്റെ പരിപാടി എപ്പോഴാ അവിടെ നടക്കുന്നത്? പിന്നെ വേറെ കാര്യം, എത്ര രൂപ വേണ്ടി? 100-ൻ്റെയോ?
ആ ചെയ്തേക്കാം ചെയ്തേക്കാം. ദേവേന്ദ്രനാ 100-ന്റെ ഒരു വൈഫൈ ചാർജ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് പുള്ളിക്കാരൻ.
അതെന്താ 100-ന്റെ എന്ന് ചോദിച്ചേ?
ചെയ്ത് കൊടുക്കത്തില്ല, ഭയങ്കര വേന്ദ്രനാ.
അതൊക്കെ നിങ്ങളിവിടെ ഭൂമി നിന്നല്ലേ ചെയ്യുന്നത്?
പിന്നെ ദേവേന്ദ്രൻ്റെ അനിയനുണ്ട്, ഒരു പയ്യനുണ്ട്, ചന്ദ്രൻ. ആ ചന്ദ്രൻ ഭയങ്കര മിമിക്രി ഒക്കെ ചെയ്യുന്നു, ഭയങ്കര അനുകരണമാണ് പുള്ളി.
അനിയനോ ചന്ദ്രൻ?
സംഭവം ഭയങ്കര ഇതാ.
അയ്യോ, അങ്ങനെയാണെങ്കിൽ കൊണ്ടുവന്ന് നമുക്കിവിടെ ഫ്ലോറിൽ എന്തെങ്കിലും ചെയ്യിക്കായിരുന്നല്ലോ.
പക്ഷെ അവർക്ക് ഈ മലയാളം നടന്മാരെ ഒന്നും അനുകരിക്കാൻ അറിയത്തില്ല.
പിന്നെ ആരെയാ അനുകരിക്കുന്നത്?
കാലനെ, നാരദനെ, യമനെ, ഇങ്ങനെയുള്ള കക്ഷികളൊക്കെ അനുകരിക്കും.
അതെന്തോ സിനിമയിലെല്ലാം അനുകരിക്കുന്ന ആൾക്കാരല്ലേ വേണ്ടത്?
എന്തോ
സിനിമയൊക്കെ അനുകരിക്കുന്ന ആൾക്കാരല്ലേ വരേണ്ടത്?
അല്ല, ഞങ്ങൾ ഇവിടുത്തെ കാര്യങ്ങൾ ഞങ്ങൾക്ക് അവിടെ അറിയത്തില്ലല്ലോ. പിന്നെ നമ്മുടെ കുറേ പിള്ളേരെയൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ചൊവ്വായിന്ന് കുറേ പിള്ളേരെയൊക്കെ നിങ്ങൾ എടുത്തിട്ടുണ്ട്. സിനിമാറ്റിക് ഡാൻസുകാരാന്ന് പറഞ്ഞിട്ട് കുറേ ഫ്രീക്കന്മാരെ മുടിയൊക്കെ വളർത്തി. സംഭവം ചൊവ്വയെന്ന് വന്നാൽ മുടിയൊക്കെ വളർത്തിട്ടേക്കുന്നുണ്ടോ?
അവന്മാരപ്പൊ ചൊവ്വേന്ന് വന്നാണോ?
ചൊവ്വയിൽ മുടി വെട്ടിക്കാൻ പറ്റത്തില്ല.
ആ, അതെന്താ?
ചൊവ്വയെ മുടി വെട്ടിക്കാൻ പറ്റത്തില്ല, ബാർബർ ഷോപ്പ് മൊത്തം അവധിയില്ലേ?
ഓ, ചൊവ്വാഴ്ച.
ആ ചൊവ്വാഴ്ച, ആ ചൊവ്വാഴ്ച ബാർബർ. ആ
ആ പിന്നെ വേറെ കാര്യമുണ്ട്, സംസാരിച്ചിരുന്ന സമയം പോയതറിഞ്ഞില്ല. ഈ സംഭവം എന്ന് പറഞ്ഞാലേ, ശ്രീഹരിക്കോട്ടയിൽ നിന്ന് 10:50 ഒരു റോക്കറ്റ് പോകുന്നുണ്ട് ചൊവ്വായിക്ക്.
എന്താ?
എനിക്കതിന് കയറി പോകണം.
ദുബായിക്കോ?
അല്ല, ഇവിടെ ചൊവ്വായിക്ക് പോകണമെന്ന്.
ചൊവ്വായിക്ക്?
ആ മക്കളൊക്കെ കാത്തിരിക്കുക വരാൻ.
ആ, അത് ശരി.
പിന്നെ എനിക്ക് 1000 മക്കളുണ്ട്.
1000 മക്കളുണ്ട് നിങ്ങൾക്ക്?
പിന്നെ 1000 മക്കൾ
അയ്യോ, അതെങ്ങനെ? എന്നാലും ഈ പ്രായത്തിനിടയിൽ 1000 മക്കളെന്നൊക്കെ പറയുമ്പോ
അവിടെ സൂര്യപ്രകാശമില്ലല്ലോ, കംപ്ലീറ്റ് ഇരുട്ടല്ലേ. അല്ല, അവിടെ ഞങ്ങൾക്ക് വെട്ടം കിട്ടാൻ വേണ്ടി വല്ല ഐഡിയ എന്തെങ്കിലും പറഞ്ഞു തന്നായിരുന്നേ കൊള്ളായിരുന്നു.
ഈ വെട്ടം കിട്ടാനായിട്ട് ഞാനെന്ത് പറയാനാ? നിങ്ങൾ വേണമെങ്കിൽ ഇലക്ട്രിസിറ്റി വല്ലതും ഇവിടെ അവിടെ കൊണ്ടുപോയി ചെയ്തു നോക്ക്.
ഇത്
നല്ല ബൾബൊക്കെ ഇവിടെ നിന്ന് വേണമെങ്കിൽ എടുത്തോണ്ട് പോയി വച്ചു നോക്ക്.
അല്ല, നിങ്ങളിവിടെ വെട്ടം കിട്ടാൻ വേണ്ടി കഴിഞ്ഞിടയ്ക്ക് ഒരു സംഭവം ചെയ്തായിരുന്നു, സോളാർ.
ആ.
സോളാർ അത് സ്ഥാപിച്ചാൽ നല്ലതാ.
അത് സ്ഥാപിച്ചു കഴിഞ്ഞാൽ അത് സ്ഥാപിച്ച
അത് സ്ഥാപിച്ചു കഴിഞ്ഞാൽ എല്ലായിടത്തും വെട്ടം കിട്ടും. മാത്രമല്ല റിന്യൂവബിൾ എനർജിയാണ്, നല്ലതാണത് ഒരു എപ്പോഴും.
അതില്ലേ?
ആ, അതെ.
എന്നാ ഞാനൊരു കാര്യം പറയാം.
ആ
ഞങ്ങൾ അന്യഗ്രഹ ജീവികളെ ഈ ഗ്രഹപ്പഴ ഗ്രഹപ്പഴ എന്ന് കേട്ടിട്ടുണ്ട്.
ആ ആ.
അത് അനുഭവിക്കാനുള്ള യോഗം തരല്ലേ?